എല്ലാവർക്കും ലൈഫ് വിത്ത് ഗ്രീനിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം ഞാൻ എൻ്റെ അടുക്കള തോട്ടത്തിലൂടെ നടന്നപ്പോൾ കണ്ട കാഴ്ചകളും പറിച്ചെടുത്ത ഐറ്റംസും ഒക്കെ വെച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്കും ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്താൽ ഇനിയും ഇത്തരം വീഡിയോസ് ചെയ്യാം. ഈ കാണുന്ന ഫ്രൂട്ടിൻ്റെ പേര് പൂടപ്പഴം എന്നാണ്. ഇതിപ്പോൾ ഇതിൽ പാകമായ ഫ്രൂട്ടൊന്നും ഇല്ല. ഇത് ഗ്രീൻ വഴുതനയാണ്. ചെടിയിൽ ഒത്തിരി കായ പിടിക്കുന്ന വെറൈറ്റിയാണ്. വീഡിയോയിൽ കാണുന്ന പന്തൽ പീച്ചിലിന് വേണ്ടി ഇട്ടതാണ്. നമ്മുടെ വീട്ടിൽ എല്ലാ വെറൈറ്റി ചീരകളുമുണ്ട്. പക്ഷേ വലിയ കെയറൊന്നുമില്ലാതെ എപ്പോഴും ഉണ്ടാകുന്ന ഒരു ചീരയാണ് ഈ പച്ചച്ചീര. ഇത് പാവലിനുള്ള പന്തലാണ്. ഓരോന്നിനും അതിലുണ്ടാകുന്ന കായയുടെ വെയിറ്റ് അനുസരിച്ചുള്ള പന്തലാണ് ഇട്ടിരിക്കുന്നത്. ഇത് പയറിനുള്ള പന്തലാണ്. എങ്കിലും പാവലും പടവലമൊക്കെ പടർത്താം. പഴയ തുണിയാണ് ഈ പന്തലിൽ കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു രണ്ട് വർഷമൊക്കെ ഈ പന്തൽ കേടുകൂടാതെ നിലനിൽക്കും. ഈ കാണുന്ന പന്തൽ തികച്ചും പരിസ്ഥിതി സൗഹൃദപരമായാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ മരക്കമ്പുകളും പഴയ തുണികളും മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ആപ്പിൾ ചെറി, ബാർബഡോസ് ചെറി എന്നൊക്കെ പേരുള്ള ഒരു തരം ചെറിയാണ്. ഇതിന് പ്ലമ്മിൻ്റെ സ്മെല്ലാണ്. മധുരവും പുളിയും ചേർന്ന ഒരു ടേസ്റ്റാണ്. ഇത് ഓർണമെന്റൽ പ്ലാന്റായും ഫ്രൂട്ട് പ്ലാന്റായും ഒക്കെ വെക്കാം. ഇത് വർഷം മുഴുവൻ കായ്ക്കും. ഇത് ഗ്രീൻ ആപ്പിൾ ചാമ്പയാണ്. വേനലാവുമ്പോൾ നിറയെ കായ്ക്കും. വേനൽ മഴ വന്നു കഴിയുമ്പോൾ മധുരം കുറയും. ഇതിന് കവറിട്ടില്ലെങ്കിൽ കായീച്ചയും കിളികളുമൊക്കെ കൊത്താറുണ്ട്.
ഈ കാണുന്ന ബ്ലാക്ക് ഫ്രൂട്ടിന്റെ പേര് മണത്തക്കാളി എന്നാണ്. നിങ്ങൾ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.